ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ സങ്കടം തീർക്കുന്ന ഒരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നിങ്ങൾക്കറിയാം ഇപ്പം ഇപ്പം കുറേ ദിവസമായിട്ട് യൂട്യൂബ് ടെക് ചാനലിലെ യൂട്യൂബേഴ്സ് പ്രധാനമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് മുപ്പത് നാൽപ്പത് വ്യൂ ഉള്ള ആൾക്കാരുടെ എങ്ങനെയാണ് പരിഹരിക്കുക, അതായത് അവരുടെ ആ ഒരു പ്രോബ്ലം എങ്ങനെ പരിഹരിക്കാം. എവിടെ നോക്കിയാലും ഇപ്പം ഇപ്പം വ്യൂ അതാണ്, ആ ഒരു തമ്പനയിലൊക്കെ കാണുന്ന അതാണ് മുപ്പത് നാൽപ്പത് വ്യൂ എങ്ങനെ പരിഹരിക്കാം, ഈ എന്താ പറയുക, ആ ഈ ഒരു വഴിയേ ഉള്ളൂ ഇനിയിപ്പം പരിഹരിക്കാന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോ എവിടെ നോക്കിയാലും ഏത് ടെക് എൻ്റെ ചാനലിൽ നോക്കിയാൽ അറിയാം. കാരണം വെച്ചാൽ എല്ലാ ടെക് ചാനൽ ആൾക്കാർക്കും അവർക്ക് വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് യൂട്യൂബേഴ്സിൻ്റെ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിൻ്റെ എന്താണോ പ്രശ്നം അതാണ് റെഡിക്കുള്ള ടെക് ചാനൽ ആൾക്കാർക്ക് ഉള്ള ചാനലിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. അവർ അവരുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് എന്താണോ കറക്റ്റായിട്ട് ഒരു ടെക് അതായത് സാധാരണക്കാരായ യൂട്യൂബർക്ക്, അതായത് വ്യൂ കുറഞ്ഞ ആൾക്കാർക്ക് എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ വരുന്നത്, പുതിയ അപ്ഡേഷൻസ് എന്തൊക്കെയാണോ, ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ ഒരു ടെക് ചാനൽ ആൾക്കാരുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ തമ്പനയിലും ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത് നാൽപ്പത് വ്യൂ എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെ പറഞ്ഞായിരിക്കും. പക്ഷെ ഞാൻ ഇന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, എന്താണ് നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥ ചെയ്യേണ്ടത്? കാരണം ഓരോ ദിവസവും എൻ്റെ അടുത്ത് വന്നിട്ട് ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവരുടെ നിന്നൊക്കെ മനസ്സിലാക്കിയ ഒരു കാര്യം, അതായത് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്, ഒന്നും രണ്ടും പേരൊന്നുമല്ല. എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞാൽ ഒരു ദിവസം തന്നെ ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റി നാൽപ്പത് പേരൊക്കെ, ഏകദേശം നൂറ്റി നാൽപ്പത് ആ അതിൻ്റെ മേലോട്ടേ വരുള്ളൂ. ഒരുപാട് അത്രയും പേര് നമുക്ക് മെസ്സേജ് അയക്കും വാട്സപ്പിൽ, ഓരോ കാരണം കാര്യം പറഞ്ഞിട്ട് ചോദിക്കും. എന്നെ കൊണ്ട് പറ്റുന്ന ഡൗട്ടുകളൊക്കെ ഞാൻ തീർത്തു കൊടുക്കും. പിന്നെ പേയ്മെൻറ്റ് മേടിച്ച് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ ഞാൻ പേയ്മെൻറ്റ് മേടിച്ച് തന്നെ ചെയ്ത് കൊടുക്കുന്നു. അത് കാരണം വെച്ചാൽ മെയിൽ I D password മേടിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പേയ്മെൻറ്റ് മേടിക്കുന്നുണ്ട്, അല്ലാത്ത പറഞ്ഞു കൊടുക്കുന്ന കാര്യത്തിനൊന്നും പേയ്മെൻറ്റ് മേടിക്കുന്നില്ല. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് താല്പര്യമുള്ളവരോട്. അങ്ങനെയൊക്കെ ചെയ്ത് അവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു കൊല്ലത്തെ സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ ഇവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്, ഇവരൊക്കെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ മുകളിലായി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൊല്ലം, അതായത് കൊറോണ സമയത്ത് ഇപ്പം നമ്മുടെ കേൽബ്രോ ഋത്വിക്കും എം ഫോർ ടെക്കൊക്കെ തുടങ്ങിയ സമയത്ത് തുടങ്ങിയ ചാനലുകൾ ഇപ്പം നമ്മളുടെ അടുത്ത് വന്നിട്ട് നോക്കും. പക്ഷെ അവർക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ പത്തോ രണ്ടായിരത്തി അഞ്ഞൂറോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതും അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് കൂടുതലായിട്ടും ഈ സ്പാമിൽ കൂടെയും, അതായത് ഇവർ ഈ ഒരുമിച്ച് മുന്നേറാന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയ സബ്സ്ക്രൈബേഴ്സാണ്. അതുകൊണ്ട് പക്ഷേ ഒരു ഉപകാരവും ഇല്ല. അവരുടെ ചാനലിലെ വ്യൂ എന്ന് പറയുന്നത് ഈ അഞ്ച് കൊല്ലം പണിയെടുത്തിട്ട് അവരുടെ ചാനലിലെ വ്യൂ എന്ന് പറയുന്നത് ഏകദേശം നൂറ് നൂറ്റപ്പത്ത്, ഏറ്റവും കൂടിയ നൂറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്. അത് സ്പാമായി അടിഞ്ഞു പോയ ചാനൽ, ഒരു രക്ഷയില്ല. സ്പാമായിട്ട് അങ്ങേയറ്റം അടിഞ്ഞു പോയ ചാനലാണ്. ഒരു രീതിയിലും അത് കയറ്റിക്കൊണ്ടുവരാൻ പറ്റാത്തൊരു ചാനലാണ്. അതേപോലെ തന്നെയാണ് ഒരു ഒരു കൊല്ലം ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടും അവരുടെ സ്ഥിരം വ്യൂ എന്ന് പറയുന്നത് നൂറ് ഈ ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത് നാൽപ്പത്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുപ്പത് നാൽപ്പത് അമ്പത് ആ ഒരു വ്യൂ ആണ്. ഒരു രീതിയിലും അവരെന്ത് കളിച്ചിട്ട് ഞാൻ അവരുടെ ചാനൽ കയറി നോക്കി, കുറേ പേരുടെ ചാനലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമല്ലോ. ചെക്ക് ചെയ്ത് നോക്കിയപ്പം എനിക്ക് മെയിൽ I ഡിയും പാസ്വേഡും തരും ഒരുപാട് പേര്. അപ്പം മെയിൽ I ഡിയും പാസ്വേഡും വെച്ച് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ ദാരുണമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം അവരുടെ വീഡിയോ എന്ന് പറയുന്നത് ആദ്യമൊക്കെ വെറും മോശമായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള വീഡിയോ ഒക്കെ പറഞ്ഞാൽ നല്ല വീഡിയോ ആണ്. അവർ പഠിച്ചു, അവരൊക്കെ ഓരോ ഘട്ടം ഘട്ടം കാട്ട് കഴിയും തോറും അവർ ഓരോ കാരണം കാര്യങ്ങളിങ്ങനെ പഠിച്ചു പഠിച്ച് വരുവാണ്. അപ്പോൾ പഠിച്ചു പഠിച്ച് ഇപ്പം നല്ലൊരു യൂട്യൂബേഴ്സിൻ്റെ ആ ലക്ഷണങ്ങളൊക്കെ ഈ ഈ പറയുന്ന വ്യൂ ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഉണ്ട്. പക്ഷേ അവരാദ്യം ചെയ്ത് അവരുടെ ഈ പോരായ്മകളാണ് അവരെ പിന്നെയും പിന്നെയും ആ ഒരു യൂട്യൂബ് ചാനൽ താത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പറയാൻ പോകുന്നത് എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരാണ് നമ്മൾ ഇനി പറയേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത്. വേറൊന്നുമല്ല, നമ്മൾ ചെയ്യാൻ പോകുന്ന ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ പറയാം, നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം ഈ ഒരു അവസ്ഥയിലാണ്. അതായത് നാല് കൊല്ലം അഞ്ച് കൊല്ലമായിട്ടും ഒരു കൊല്ലമായിട്ടും നിങ്ങളുടെ ചാനലിൽ ഒരു വ്യൂവും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നിങ്ങൾക്ക് വേറൊരു ഫോൺ നമ്പറിൽ, അതായത് ആ ഫോൺ നമ്പർ ഉപയോഗിക്കരുത്, അതുമായിട്ടൊരു ബന്ധം ഉണ്ടാകാൻ പാടില്ല, വേറൊരു ഫോൺ നമ്പറിൽ പുതിയൊരു ജിമെയിൽ I D start ചെയ്തിട്ട് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ പണ്ടത്തെ നിങ്ങളല്ല, നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഹാഷ് ടാഗ്, കീവേഡ്സ്, തമ്മിൽ കൊടുക്കുന്ന ഇങ്ങനെ എല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പഴയ ചാനലിനകത്ത് നിങ്ങൾ പയറ്റി നിങ്ങളത് നശിപ്പിച്ചു, ആ ചാനൽ മൊത്തത്തിൽ ഫ്രീസാക്കി, അതിനെ ഒരു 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 ഇതും ഇല്ലാണ്ടാക്കി. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പഴയ ചാനൽ വെച്ചിട്ട് നിങ്ങളുടെ പുതിയ ചാനൽ കയറ്റിക്കൊണ്ടുവരാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം പറയാം, ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരാണ് ഇപ്പം പുതിയ ചാനൽ തുടങ്ങേണ്ടത് അത് ഞാൻ പറയാം. അതായത് ഒരു വർഷത്തിന് മുകളിലായിട്ട്, ആദ്യത്തെ കാര്യം പറയാം, ഒരു വർഷമായിട്ടും നിങ്ങളുടെ ചാനലിൽ ഒരു വീഡിയോ വൈറലാകാത്ത ചാനലാണെങ്കിൽ, ഒരു വർഷമായിട്ടും നിങ്ങളുടെ ചാനലിൽ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നൊരു ചാനലാണ്, നിങ്ങളുടെ വീഡിയോ ഒരു വീഡിയോ പോലും വൈറലായിട്ടില്ല, അതായത് ഒരു വൺ ലാഖിൻ്റെ ടു ലാഖിൻ്റെ മേലോട്ടും നിങ്ങളുടെ ഒരു വീഡിയോ പോലും ഷോർട്ട് വീഡിയോ പോലും വന്നിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ ആ ചാനൽ തുറന്നുകൊണ്ട് പോകുന്നതിൽ വലിയ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ ചാനൽ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് വരുന്നത്, ഈ നാല് അഞ്ച് കൊല്ലം കിടന്ന് കളിച്ചിട്ടും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, നിങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു വരുമാനം കിട്ടാനായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അടുത്ത ചാനൽ തുടങ്ങാം. ഓക്കെ, പിന്നത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയ ചാനലുകൾ പിന്നെ രണ്ടാമത് നമ്മൾ റീഅപ്ലൈ ഓപ്ഷൻ വന്നിട്ട് പിന്നെ നമ്മളത് റീഅപ്ലൈ ചെയ്ത് അതിന് ശേഷവും നമുക്ക് യൂട്യൂബ് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മോണിറ്റൈസേഷൻ പിന്നെ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമതൊരു ചാനലിനെ കുറിച്ച് ആലോചിക്കാം. പിന്നെയായിട്ട് വരുന്ന കാര്യം വെച്ചാൽ, നിങ്ങൾ നല്ലോണം വീഡിയോ ഇടുന്നുണ്ട്, ഈ ഗെയിമിംഗ് ചാനൽ പോലത്തെ പല അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന വീഡിയോസൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ ചാനൽ നല്ലോണം മുന്നോട്ട് കൊണ്ടുപോയി. നിങ്ങൾ നല്ല ടെക് ചാനലുള്ള ആൾക്കാർ, എൻ്റെ അടുത്ത് നല്ല നിങ്ങൾക്ക് വലിയ വലിയ ഒരുപാട് ടെക് ചാനൽ നമ്മുടെ കേരളത്തിലുണ്ട്, അവരൊക്കെ വെച്ചിട്ട് ചെക്ക് ചെയ്യിപ്പിച്ചതിന് ശേഷം ചെക്ക് ചെയ്യിപ്പിച്ചതിന് ശേഷം അവർ പറയുവാണ് ഈ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടത്തില്ല. കാരണം അവർ വെറുതെ പറയത്തില്ല, എൻ്റെ അടുത്ത് ചെക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാരോട് ഞാൻ ചെക്ക് ചെയ്ത് പറയും മോണിറ്റൈസേഷൻ കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് പറയും. പിന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെക് ആർക്കും ഉറപ്പിച്ച് പറയാനാകത്തില്ല കിട്ടുമില്ലോ. എന്നാലും ഞാൻ പറയും കിട്ടാൻ ചാൻസ് ഇല്ല, പുതിയൊരു ചാനൽ തുടങ്ങിക്കോന്ന് പറയും. അങ്ങനെ ടെക്കിലുള്ള ചാനലുകളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ട് അവർ നിങ്ങളോട് പറയുകയാണ് ഇത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഉറപ്പാണ്, ഉറപ്പ് അവർ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു പകുതിയോളം നമ്മൾ ഒരുപാട് കാലം വീഡിയോ ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് മോണിറ്റൈസേഷൻ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു ചാനൽ തുടങ്ങാം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വ്യൂ ഉണ്ടായിരുന്ന ചാനൽ പെട്ടെന്ന് ഡൗൺ ആയി ഫ്രീസായി നിങ്ങളുടെ തന്നെ പ്രശ്നങ്ങൾ കൊണ്ട് ഫ്രീസായി പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങാം. പിന്നെ നല്ല വ്യൂ ഉള്ള ചാനലുകൾ, അതായത് നിങ്ങൾക്കൊരു വൺ ലാക്ക് ടു ലാക്ക് ഒക്കെ വ്യൂ ഉള്ള ചാനലാണെങ്കിൽ നിങ്ങൾ ആണെങ്കിൽ ആണെങ്കിലും നിങ്ങൾക്കൊരു സെക്കൻഡ് ചാനൽ തുടങ്ങാം. കാരണം നിങ്ങൾക്ക് നിങ്ങൾ പയറ്റി തെളിഞ്ഞു, നിങ്ങൾക്ക് നമുക്കറിയാം നമുക്ക് ഒരു ചാനലും കൂടെ നമുക്ക് ഒരിക്കലും എവിടെയും പിടിച്ചിരിക്കാനാകത്തില്ല. നമുക്കൊരു സെക്കൻഡ് ചാനലും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു വരുമാനം, സെക്കൻഡ് വരുമാനം, അതായത് നമ്മുടെ ചാനൽ ഈ ചെയ്ത ആൾ, ഞാനിപ്പം പറഞ്ഞ എല്ലാ ആൾക്കാർക്കും സെക്കൻഡ് ചാനൽ കയറ്റിക്കൊണ്ട് വരാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ എല്ലാ രീതിയിലും നിങ്ങൾ തകർന്നിരിക്കുന്ന ഒരു ചാനലുകൾ നിങ്ങൾക്ക് വേറെ ഒരു ഉണ്ട്, അല്ലെങ്കിൽ നല്ലോണം വിജയിച്ചൊരു ചാനൽ നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ നിങ്ങൾക്ക് സെക്കൻഡ് ചാനൽ എങ്ങനെ കയറ്റിക്കൊണ്ടുവരാം? ഏറ്റവും വലിയ തെളിവാണ് ഈ ഞാൻ തന്നെ, വേറെ ആരുമല്ല. കാരണം എൻ്റെ സെക്കൻഡ് ചാനൽ കയറ്റിക്കൊണ്ട് വന്നത് ഞാൻ എൻ്റെ മെയിൻ ചാനലിൽ നിന്നാണ്. കാരണം എൻ്റെ മെയിൻ ചാനലിൽ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിനകത്ത് ഒരുപാട് പേര് എന്നെ പരിചയമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പുതിയതായിട്ടല്ല യൂട്യൂബിൽ എന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ സെക്കൻഡ് ചാനൽ ഞാൻ തുടങ്ങിയ സമയത്ത് എല്ലാവർക്കും ഞാൻ എൻ്റെ മെയിൻ ചാനലിനകത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു. ഞാൻ ഇങ്ങനെ സെക്കൻഡ് ചാനൽ തുടങ്ങുന്നുണ്ട്, ഒരുപാട് പേര് എന്നെ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ട് ഞാനിത് ടെക്കായിട്ട് മാത്രം ചെയ്യുവാണ്, ടെക് വീഡിയോ ചെയ്യുവാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മാസമായിട്ടുള്ളൂ. നമുക്ക് മോണിറ്റൈസേഷനായി ആദ്യത്തെ വരുമാനം കിട്ടി നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടെയാണ് പറയുന്നത് ഈ ഒരു കാര്യം. ഓക്കെ, അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ഒരു സംഭവം കമ്മ്യൂണിറ്റി പോസ്റ്റ് കിട്ടും. നമ്മുടെ നമ്മൾ മെയിൻ ചാനലിനകത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പറയും നമ്മളിങ്ങനെ ഒരു ചാനലിലൂടെ സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതി പറയും. അപ്പോൾ നമ്മൾ ഏത് വീഡിയോ ചെയ്യുന്നോ മെയിൻ ചാനൽ, നമ്മുടെ ആദ്യത്തെ ചാനലിനകത്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം ഇവിടെ ഒരു ചാനലുണ്ട്. അല്ലാതെ ഇങ്ങനെ ചെയ്യുന്നതല്ലാതെ നിങ്ങൾ പോയിട്ട് ഒരിക്കലും അങ്ങനെ അങ്ങനെ നമ്മളവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ താല്പര്യമുള്ള ആൾക്കാർ മാത്രമേ നമ്മുടെ ഈ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കാണാൻ പറ്റുള്ളൂ. നമ്മുടെ നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനൽ നമുക്ക് താല്പര്യമുള്ള ആൾക്കാരല്ലാണ്ട് വെറുതെ നമ്മൾ സ്പാമായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ നമ്മളിപ്പം പേയ്മെൻറ്റ് കൊടുത്തിട്ടാണെങ്കിൽ തന്നെ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ മേടിച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് അങ്ങോട്ട് ഉപകാരം ഉണ്ടാകത്തില്ല. കാരണം എന്തിനാണ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തിനാണ്? നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ വീഡിയോ കാണാനും. നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതും ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതും ഒരുപോലെയാണ്. കാരണം നല്ല വ്യൂ, നല്ലൊരു സപ്പോർട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു വ്യത്യാസവും ഇല്ല. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ പഴയ ചാനൽ വെച്ചിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് അവരുടെ താല്പര്യത്തിന് നമ്മുടെ ചാനലിലോട്ട് സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടുവരാം. എൻ്റെ മെയിൻ ചാനൽ ഞാൻ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള ആൾക്കാരുടെ ഇഷ്ടത്തിനാണ് നമ്മുടെ ചാനലിലോട്ട് സബ്സ്ക്രൈബേഴ്സ് വന്നത്. അല്ലാണ്ട് ഞാൻ ആരെയും നിർബന്ധിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ചേട്ടാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിലോട്ട് ആരെയും സബ്സ്ക്രൈബ് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഞാനൊരു ആദ്യത്തെ ഒരു മാസം മാത്രമേ ഞാൻ വേറൊരു രീതിയിൽ എൻ്റെ ചാനലിലോട്ട്, അതായത് മറ്റുള്ളവരോടൊക്കെ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞൊരു വീഡിയോ. അതിനുശേഷം ഞാൻ എൻ്റെ മെയിൻ ചാനലിനകത്ത് പോലും എൻ്റെ J four tech ചാനലിൻ്റെ പേരും പറഞ്ഞിട്ടില്ല, ഒരു വീഡിയോയോ ഒരു ലിങ്കോ ഒന്നും ഇട്ടിട്ടില്ല. അതിനുശേഷം നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ക്രിയേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ അവസ്ഥകളൊക്കെയാണ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് വേറെ വഴിയില്ല. കാരണം വെച്ചാൽ നിങ്ങൾ പോയിട്ട് കാര്യമില്ല, ഉറപ്പിച്ച് പറയുകയാണ്, വേറെ വാ ഇതില്ല. നിങ്ങളിപ്പോൾ ഒരുപാട് പേര് സങ്കടം കാണുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലത്തെ ഒരു വീഡിയോ കഴിഞ്ഞല്ല ഒരു മാസം രണ്ട് മാസം മുമ്പ് വരെ മുമ്പ് കണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ചാനലിൽ. അതുപോലെ തന്നെ പറയാണ്, നിങ്ങൾക്ക് ഇനി മാർഗ്ഗമില്ല, സെക്കൻഡ് ചാനൽ തുടങ്ങിക്കൊള്ളുക. ചിലപ്പം പറയും നിങ്ങൾ എൻ്റെ ഫസ്റ്റ് ചാനലിനകത്ത് പത്തിരണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ചേട്ടാ, ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ടാക്കിയെടുത്തത്. കഷ്ടപ്പെട്ട് എങ്ങനെ ആക്കിയെടുത്തത് എനിക്കറിയാം, എങ്ങനെ കഷ്ടപ്പെട്ടാക്കിയെടുത്തത്. ചില ആൾക്കാരൊക്കെ വ്യൂ അത്യാവശ്യം വ്യൂ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടാവും, എന്നിട്ട് താ താന്നു പോകുന്നതാണ്. അല്ലാത്ത ആൾക്കാരൊക്കെ കൂടുതലാണ് ചെയ്യുന്നത് സ്പാം കമൻറ്റുകൾ ചെയ്തിട്ട് അവിടെ ഒരുമിച്ച് മുന്നേറാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടാണ് സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുത്തേക്കണത്. അതുകൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ പുതിയതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന പോലെ തന്നെ വീഡിയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്കറിയണം, നിങ്ങൾക്ക് സ്ഥിരം കണ്ടന്റുള്ള നല്ലൊരു കണ്ട കാറ്റഗറി ഏതാണ് നിങ്ങൾ സ്വന്തം മനസ്സിൽ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ എനിക്ക് തിരഞ്ഞെടുക്കാൻ എനിക്കറിയാവുന്ന കാര്യം, എനിക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാറ്റഗറിയേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യമാണ് നമ്മുടെ ഫാമിലി വ്ളോഗ്. എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നം കണ്ടന്റ് പ്രശ്നമില്ല, കാരണം നമ്മുടെ ജീവിതം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അത് എനിക്ക് കാറ്റഗറിക്ക് ഒരു വീഡിയോയ്ക്ക് ഒരു പഞ്ഞമില്ല, കാരണം നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ വീഡിയോ ആയി. അടുത്തായിട്ട് വരുന്നത് ടെക്. ടെക്കിന് ഇതേപോലെ തന്നെ ഒരുപാട് കണ്ടന്റ് ഉണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, അപ്പം ഞാനത് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ കാറ്റഗറി നിങ്ങൾക്കറിയാം, ഒന്ന് ലൈഫ് സ്റ്റൈൽ വ്ളോഗും ഒന്ന് ടെക് ചാനലുമാണ്. അപ്പോൾ എനിക്കറിയാവുന്ന രണ്ട് കാറ്റഗറി ഞാൻ, അല്ലാണ്ട് ഞാൻ പോയിട്ട് ഇപ്പം ബ്യൂട്ടി ടിപ്സും അല്ലെങ്കിൽ കുക്കിംഗ് ബ്ലോഗൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, എനിക്ക് ഈ സംഭവം ചെയ്യാൻ അറിയത്തില്ല സത്യം പറഞ്ഞാൽ. ഞാൻ എത്ര വലിയ ടെക്കാണ് അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും എനിക്ക് ഈ ഒരു കാര്യങ്ങൾ ബ്യൂട്ടി ടിപ്സിൻ്റെ ചാനൽ ചെയ്യാൻ എനിക്കറിയത്തില്ല, എനിക്കതിന് വീഡിയോ ചെയ്യാൻ അറിയത്തില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ട്രാവൽ വ്ളോഗ് ചെയ്യാനുള്ള സാഹചര്യം എനിക്കില്ല. എനിക്ക് അറിയാ അറിയാമെന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് അതിനുള്ള സാഹചര്യം ഇല്ല. ട്രാവൽ വ്ളോഗ് ചെയ്യാൻ എനിക്ക് പോകാനോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ദൂരെ പോകാനുള്ള സാഹചര്യം ഇല്ല. ട്രാവൽ വ്ളോഗിൻ്റെ ചാനൽ തുടങ്ങിയ ചില ആൾക്കാരുണ്ട് വീട്ടിൽ ഇങ്ങനെ കുത്തിയിരിക്കും, ഇങ്ങനെ കുത്തി നിന്നിട്ട് പറയും ട്രാവൽ വ്ളോഗാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയും. പക്ഷേ അതുകൊണ്ട് തന്നെ കാര്യം ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഗൈസ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾ ഈ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അവസ്ഥകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടൊരു സെക്കൻഡ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നിങ്ങൾ ഈ മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് സ്വന്തം കഴിവുകൊണ്ട് തന്നെ കയറി വരാനുള്ള നല്ല നല്ല കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് വീഡിയോ ചെയ്ത് കയറി വരാം. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത് ഒരുപാട് പേരുടെ ഡൗട്ട് തീർക്കാനും അവരുടെ സങ്കടം മാറ്റാനും വേണ്ടിയാണ്. തമാശയല്ല, ഞാൻ പറയുന്നത് കാര്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ പഴയ ചാനലിനകത്ത് ഇത്രയും ഫ്രീസായി കിടക്കുന്ന ചാനലിനകത്ത് കഷ്ടപ്പെടുന്ന സമയത്ത് അതിൻ്റെ പകുതി കഷ്ടപ്പാട് നിങ്ങൾ നല്ല രീതിയിൽ ഇവിടെ നല്ല നീറ്റായിട്ട്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്, അതായത് വേറെ ഒരു ഇതുമില്ലാതെ നല്ല നീറ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. നല്ല ക്യാപ്ഷൻ, നല്ല തമ്പനയിൽ, ഹാഷ്ടാഗുകൾ, കീവേഡ്സുകൾ, ഈ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരാളുടെ സപ്പോർട്ടില്ലാണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കയറി വരാനാവും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആര് ചാനൽ തുടങ്ങുന്നോ അവരുടെ സപ്പോർട്ട്, എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. എന്താ പറയുക, ഒരു ഒരു ഗ്രൂപ്പിലില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എൻ്റെ എനിക്ക് പേയ്മെൻ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ചെറിയ ഡൗട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലായിട്ട് ചോദിച്ചു, ഞാൻ പറയും. ഞാൻ വരുന്നവരോടൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം. നിർബന്ധമായിട്ട് ഞാൻ ആരോടും ഒരു ഒന്നും ചേരാനോ പൈസ തരാനോ ഞാൻ പറയില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാമെന്ന് മാത്രം ഞാൻ പറയുള്ളൂ എല്ലാവരും. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാട്സപ്പ് ഗ്രൂപ്പ്, അല്ലാണ്ട് നിങ്ങൾക്ക് ചെറിയ ഡൗട്ടൊക്കെ ചോദിക്കണമെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. കാണുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് ആർക്കൊക്കെ കൊടുക്കാനാവും അതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കാണുന്ന സമയത്ത്. പിന്നെ ഞാനിപ്പോൾ ഈ വീട് പണിയും പരിപാടിയൊക്കെ ആയിട്ട് തിരക്കിലാണ്, അതുകൊണ്ടൊക്കെയാണ് ചെറിയൊരു പെൻഡിങ് ഒക്കെ വരാറുണ്ട്. പിന്നെ ഒരുപാട് വർക്കുണ്ട്, മോണിറ്റൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ, പിന്നെ ഈ ചാനൽ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കുണ്ടാവും. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും. പറ്റുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോ. ഒരു കൊല്ലത്തേക്ക് ചെറിയ പേയ്മെൻ്റ് ആണുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യം എന്നെ വിളിക്കാം. ഓക്കെ, എന്നെ ഫോൺ നമ്പർ എപ്പോഴും നമ്മുടെ വാട്സപ്പിൻ്റെ ഫോൺ വാട്സപ്പ് നമ്പറും കോൾ ചെയ്യുന്ന നമ്പറൊക്കെ നമ്മൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ എത്ര ഏത് പാരാത്രി വേണം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, ഒരു കുഴപ്പമില്ല, ഞാൻ ഫോൺ എടുക്കലുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇതുവരെ ചാനൽ സബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് പോയിട്ട് ചാനൽ സബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ബൈ.